നിങ്ങൾ രാവിലെ എത്ര മണിക്കാണ് ഇറങ്ങിയത്?
ഞങ്ങൾ അഞ്ചരക്ക്.
അഞ്ചരക്ക് ഇറങ്ങിയില്ലേ? ബസ് എത്ര മണി? ഓരോ ബസ്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വേറെ വേറെ. പിന്നെ എത്ര മണിക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തുക?
അത് പറയാൻ പറ്റൂല.
ആ, ഇന്ന് അല്ല, ഇപ്പം എങ്ങനെ പ്ലാൻ പറഞ്ഞത്?
രാത്രി
രാത്രിയാവുന്ന പറഞ്ഞത്. ഇപ്പം ഇതുവരെ എല്ലാവരും സന്തോഷവാനല്ലേ? ഹാപ്പിയാണ്. അപ്പോൾ ഏഹ് ഇതുപോലെ എല്ലാ നാട്ടിലും ഇതുപോലെ നിങ്ങളെ പോലെ ആളുകളെ കൊണ്ടുപോകാൻ സാധിക്കണം അല്ലേ? അപ്പോൾ ഇത് മറ്റുള്ള നാടുകൾക്കൊക്കെ ഒരു ഏ മലപ്പുറത്തിന്റെ മലപ്പുറം ഏ ഞങ്ങൾ മുക്കം, കോഴിക്കോട് മുക്കം.
ഞങ്ങളെ മലപ്പുറത്തിന്റെ മാതിരി.
ആ
ഞങ്ങളെ മലപ്പുറം മുനിസിപ്പാലിറ്റിന്റെ മാതിരി എല്ലാവർക്കും സാധിക്കട്ടെ.
അതന്നെ അതന്നെ അതന്നെ. ഇതുപോലെ പ്രായമുള്ള അഭിമാനം തന്നെയാണ്.
കഴിഞ്ഞ പ്രാവശ്യം മലമ്പുഴക്ക് പോയി.
മലമ്പുഴ പോയി. ആ ആ അപ്പോൾ ചെയർമാൻ സൂപ്പറാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഉല്ലാസയാത്രയാണ് നമ്മളെ പുറകിലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വന്ന വാഹനങ്ങളാണിത്. മലപ്പുറത്ത് നിന്നുമാണ് ഈ ഒരു എൺപതോളം വാഹനങ്ങൾ മൂവായിരത്തോളം വയോജനങ്ങളുമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഇന്ന് രാവിലെ, അതായത് ഒക്ടോബർ ഏഴിന് മലപ്പുറം കോട്ടക്കുന്നിൽ നിന്നാണ് ഇവരുടെ ഈ യാത്ര ആരംഭിച്ചത്. ഇങ്ങനെ ഒരു ചരിത്ര യാത്രയുണ്ടെന്നറിഞ്ഞപ്പോൾ എനിക്ക് സുഖമില്ലാഞ്ഞിട്ടും ഞാൻ ഓടി അവിടെ എത്തുകയായിരുന്നു. താമരശ്ശേരി ചുരമൊക്കെ കയറി അവർ പൂക്കോട് തടാകത്തിലെത്തിയപ്പോഴാണ് ഞാൻ അവരെ കണ്ടു.
കിട്ടുന്നത്
എല്ലാവരും തന്നെ നല്ല സന്തോഷവാന്മാരായിരുന്നു.
ഈ പൂക്കോട് തടാകത്തിന് മുന്നേ വന്നിട്ടുണ്ടോ? ആരും വന്നില്ല. എങ്ങനെയുണ്ട് ഇതുവരെയുള്ള യാത്ര? സന്തോഷമല്ലേ? അപ്പോൾ ഈ സന്തോഷമായിട്ട് തന്നെ പോയി വരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. കാരണം ഓരോ സ്ഥലത്തു നിന്നും ഒരുപാട് പേരുണ്ട്. മൂവായിരത്തോളം പേരെ നിങ്ങളെ ഇതുപോലെ കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. കാരണം എത്ര അല്ല ഓരോ സ്ഥലത്തു നിന്ന് ഓരോ ബസ്സിൽ. അതെ അതെ അതെ. ഇനി ഇതുപോലെ ഓരോ നാട്ടിലും ഇതുപോലെ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്നാണ് നമ്മളൊക്കെ പ്രാർത്ഥന. നിങ്ങൾ വരുന്നത് എങ്ങനെയുണ്ട് യാത്ര? ജീവിതത്തിൽ നമുക്ക് യാത്ര, നമ്മളൊക്കെ യാത്രേനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇതുപോലെ കൊണ്ടുപോകാന്നുള്ളത് ഒരു പക്ഷേ ഇത്രയും പേരെ, ഏകദേശം മൂവായിരത്തിലാൻ ആൾക്കാരുണ്ടല്ലേ, ഇത്രയും പേരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്കറിയാം എത്ര റിസ്ക് കൂടെ കാണുന്നുണ്ട്. അതൊക്കെ ഏറ്റെടുക്കാൻ നഗരസഭ എന്താ പറയുക മുൻകൈ എടുത്തത് ഏറ്റവും അഭിനന്ദനീയമാണ്. ഞങ്ങളിപ്പോൾ ഈ വാർത്ത കേട്ടിട്ട് എന്ന് വെച്ചാൽ തലവേദന എടുത്തിട്ട് ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ ന്യൂസ് കണ്ടപ്പോഴാണ് ഞാൻ ഓടി വരുന്നത്. താഴെ മുക്കത്ത് നിന്ന് ഓടി വരികയാണ്. കാരണം നമ്മളൊക്കെ യാത്രയിൽ ഉമ്മനെയും ഉപ്പനെയും ഒക്കെ കൊണ്ടുപോകാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെ പോലെ ആളുകൾ ഒരുമിച്ച്, അതും ഉമ്മനെപ്പനെ മാത്രമല്ല, നിങ്ങൾ ഒരു നാട്ടിലുള്ള എല്ലാവരും ഓരോരോ വാർഡുകളിലാക്കിയിട്ട് ആ വാർഡുകളിലുള്ളവരെ ബസ്സിലിരുത്തിയിട്ട് ഒരുമിച്ച് യാത്ര സംസാരിച്ചിട്ടും ഒക്കെ വരുന്നത് വല്ലാത്തൊരു അനുഭവം. ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ യാത്ര, കാരണം പ്രത്യേകിച്ച് ഇത്രയും തോനെ ആളുകളെ കൊണ്ടുപോകാന്നുള്ളത്, വാഹനങ്ങൾ, ബാത്റൂം ഒക്കെ അല്ലേ. അപ്പോൾ എങ്ങനെ നിങ്ങൾ ബാത്റൂം കാര്യങ്ങളൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണത്?
ഞങ്ങളിപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാൻ അരീക്കോട് നമുക്കൊരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു.
ആ ആ
അവിടെ ബാത്റൂം സൗകര്യമുണ്ട്. അത് കഴിഞ്ഞ് ഓരോ ഈ പെട്രോൾ പമ്പിലും അതേപോലത്തെ പള്ളികളൊക്കെ ഉപയോഗിച്ചിട്ടാണ്
ആ ഉപയോഗിച്ചിട്ട് മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുണ്ട് പ്ലാൻ.
മുൻകൂട്ടി തയ്യാറാക്കി പ്ലാൻ തയ്യാറാക്കി.
അതെ അതെ. എത്ര എത്ര വളണ്ടിയർമാരുണ്ടാവും
നാല് വളണ്ടിയർ, ഒരു വാർഡിൽ നിന്ന് മൂന്ന് വളണ്ടിയർ ഉണ്ടാവുക, പിന്നെ കൗൺസിലർ ഉണ്ടാവും.
ഒരു വാർഡിന്ന്? കൂടാതെ പുറമുള്ള വളണ്ടിയേഴ്സിനും അവിടെയൊക്കെ കാണുന്നുണ്ടല്ലേ?
ആ, അവരെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
പുറമെയുള്ള വളണ്ടിയേഴ്സ്, പിന്നെ പോലീസ് സംവിധാനം, മെഡിക്കൽ ടീം, ഇങ്ങനെ എല്ലാ സംവിധാനവും ഉണ്ട്.
ഓക്കെ ഓക്കെ. എന്തായാലും എന്താ പറയുക, നല്ലൊരു യാത്രയായിട്ട് തിരിച്ച് നിങ്ങൾക്ക് നാട്ടിലേക്ക് എത്താൻ കൈമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ ബസ്സിൻ്റെയും പുറകിൽ ഇതുപോലെ മല മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ്റെ ഫോട്ടോ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഓരോ വാർഡ് മെമ്പറുടെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്, അവരുടെ പേര് വെച്ചിട്ടുണ്ട്. ചെയർമാൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി നമ്മളൊരു വയോജന ഉല്ലാസയാത്ര വെച്ചതാണ്.
ഇതിൽ പല ആളുകളും വയനാട് ആദ്യമായി വരുന്ന ആളുകളുണ്ട്. അതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതിൽ ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞു ആദ്യമായിട്ടാണ് കോട്ടക്കുന്ന് കാണുന്നത്. അത് സത്യത്തിൽ വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പത്ത് കിലോമീറ്ററിനുള്ളിൽ എല്ലാവർക്കും എത്താവുന്ന സ്ഥലം പോലും ഈ കൂട്ടത്തിൽ കാണാത്ത ആളുകളുണ്ട്. അപ്പൊ നമ്മൾ പുറമേ നിന്ന് നോക്കുന്ന പോലെ ആയിരിക്കില്ല പലപ്പോഴും യാഥാർത്ഥ്യം എന്നുള്ളൊരു തിരിച്ചറിവ് കൂടിയാണ്. മറ്റൊന്ന്, ഇത് സ്ഥലം കാണുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ. ഇവരെ കൂടെ ഒരു ദിവസം എല്ലാവരുടെയും എല്ലാം ഇന്ന് ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി നഗരസഭ താല്പര്യപ്പെട്ടത്. ഇവരെ എല്ലാ ഭക്ഷണവും അതുപോലെ തന്നെ ഈ എൻട്രി ഫീസുകളും ഇതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരുക്കി. രാവിലെ എല്ലാവർക്കും ഒരു കുട കൊടുത്ത് ഇനി വൈകിട്ടൊരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഒരു ദിവസം ഈ യാത്ര അവർക്കൊരു ഓർമ്മയുള്ള ദിവസമാക്കി മാറ്റുക എന്നുള്ളതാണ് നഗരസഭ ആഗ്രഹിച്ചത്. നമ്മൾ മൂവായിരത്തി ഒരുന്നൂറിലേറെ പേരാണ് ഇപ്പം ഫൈനലി ഇന്നത്തെ യാത്രയിൽ ഒരുമിച്ചുള്ളത്. അതിൽ എൺപത്തിനാലോളം ബസ്സുകളുണ്ട്, അഞ്ച് ആംബുലൻസുകളുണ്ട്, പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള മീഡിയ ടീമുകൾ, ഡോക്ടർമാരുടെ സംഘം ഉൾപ്പെടെ ഓൾമോസ്റ്റ് തൊണ്ണൂറിനടുത്ത് വരുന്ന വാഹനങ്ങൾ നമുക്ക് ഇന്ന് ഈ യാത്രയുടെ കൂടെ വന്നിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും യാത്രയുമായി ബന്ധപ്പെട്ട മുഴുവൻ സജ്ജീകരണങ്ങളും കഴിഞ്ഞ ദിവസങ്ങളായി നഗരസഭയിലെ എല്ലാ കൗൺസിലർമാരും ഒരുമിച്ച് ചേർന്ന് ഇതിന്റെ പിന്നിലായിരുന്നു. ഇവരുടെ മുഖത്തൊക്കെ ആ ഒരു സന്തോഷം കാണാൻ കഴിയും. ഇതിനു വേണ്ടി വോളണ്ടിയർമാരായിട്ട് വാർഡുകളിൽ നിന്ന് വന്ന ആളുകളുണ്ട്. അതിന് പുറമെ നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ ഗതാഗത നിയന്ത്രണത്തിനൊക്കെ സ്വയം സന്നദ്ധരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. എല്ലാവരും ഒരു ലക്ഷ്യത്തിൽ ഇവരോടൊപ്പം ഒരു ദിവസം ഇവരുടെ സംതൃപ്തിക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ എത്തിയത്.